അങ്ങനെ താറാവിനെയും പാറ്റയും കൂട്ടി നിറക്കി അരമണിക്കൂറായി. കുറച്ച് വാഴപ്പച്ചയും ഒക്കെ പറിച്ചിട്ട് കൊടുത്തു. വേണ്ടത് ഏതൊക്കെ തിന്നും ഉണ്ടോ, തിന്നാനുള്ള ധൃതിയാണ്. ഇച്ചിരി വെള്ളവും പിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. കൂട്ടിൽ വെള്ളം കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടിപ്പോൾ രണ്ട് മാസമായി. ദിവസം ഇരുന്നൂറ് രൂപ വീതം ചിലവുണ്ട്. പത്ത് മുപ്പത്തൊമ്പത് സാധനമുണ്ട്. ഒമ്പത് പാത്തയും ഇരുപത്തൊമ്പത് താറാവ്. ദിവസം ഇരുന്നൂറ് രൂപ ചിലവ് വരും. പിന്നെ കടകളിലെ വേസ്റ്റും അത് ഇതൊക്കെ കൊടുക്കും. ഇത്രയും നാളും മുട്ടയിടാറായില്ല. അപ്പം ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ഒന്നര മാസം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. രണ്ട് മാസം ഞങ്ങൾ ആയി. ഇപ്പം മൊത്തം മൂന്നര മാസമായി. മുട്ട ഇന്നിടും നാളെ ഇടുന്ന ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇരിക്കുക. അകത്തെ വെള്ളമൊക്കെ മാറ്റി കൂടൊക്കെ വൃത്തിയാക്കി അറക്കപ്പൊടിയൊക്കെ ഇട്ടു ഇട്ടിരിക്കുക. ഇനിയും ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അകത്ത് കയറ്റും. തറ കുത്തി ഇളക്കാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയിലാണ് പോച്ചയൊക്കെ ഇട്ടേക്കുന്നത്. ഇല്ലെങ്കിൽ തറ മൊത്തം കുത്തി ഇളക്കും.
ഇറക്കി വിടുന്നിടത്ത് തൂറിയാലും പ്രശ്നമില്ല. കാര്യം എന്താ പറയുക, പ്ലാസ്റ്റിക് ഇട്ടൊക്കെ അടിയിൽ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഇവിടെ എടുത്ത് കളഞ്ഞാൽ മതി, കഴുകിയാൽ മതി. അങ്ങനെ ആരെങ്കിലും ചെറിയ സൗണ്ട് വെക്കുകയോ എന്തെങ്കിലും ചെറിയ അപകട സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒന്നോ രണ്ടോ കിടന്ന് ഉറക്ക സൗണ്ടിൽ ശബ്ദം പുറപ്പെടുവിക്കും. ഇപ്പം എന്തോ ഒരു അപകട സൂചന കിട്ടിയായിരുന്നു. അന്നേരം ഒരെണ്ണം ഉറക്കെ അലച്ചു. അലച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കിയുള്ളതിനോട് ഒറ്റ നിപ്പ് നിന്നു. അപ്പോൾ ആ താറാവിന് അങ്ങനെ ഒരു ഇതുണ്ട്, എന്തെങ്കിലും ഒരു അപകട സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അലയ്ക്കും, അല്ലെങ്കിൽ ഒരെണ്ണം അലയ്ക്കും. ബാക്കിയുള്ളതിനോട് ഒന്നിച്ച് കൂട്ടം കൂടി ഒരു നിപ്പ് നിൽക്കും, മേപ്പോട്ട് നോക്കും. എന്തോ ചെറിയൊരു ഇതുണ്ട്, നോക്കി നിൽക്കുക. ഒന്നിൽ ആരെങ്കിലും കണ്ടു കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടു കാണും, നോക്കി നിൽക്കുക.
ഒരു കാക്ക വന്ന് വന്ന് മേളിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ കണ്ടുകൊണ്ടായാലാണോ നോക്കി നിൽക്കുക. ഉണ്ടോ? രാവിലെ ഏഴ് മണിയായപ്പോൾ കൂടൊക്കെ വൃത്തിയാക്കി തീറ്റയൊക്കെ കൊടുത്തു. താറാവിൻ്റെ തീറ്റയെല്ലാം കൊടുത്തു. പിന്നെ ഇങ്ങോട്ട് ഇറക്കി വിട്ട് കഴിയുമ്പോൾ കുറേ പോച്ചയും പറിച്ചിട്ട് കൊടുത്തു. ഇനിയിപ്പം ഒരു മൂന്ന് മണി ആകുമ്പോഴത്തേക്ക് കൊടുക്കും. താറാവിൻ്റെ തീറ്റയും തവിടും എല്ലാം കൂടെ കൂട്ടി ഇളക്കി, ചോറ് എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് കൊടുക്കും. മൂന്നാല് പാത്രത്തിലായിട്ട് വെക്കും. ഇപ്പം ഞാനിപ്പം ദിവസവും ഇറക്കി വിടത്തില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ സമയം കിട്ടുമ്പോഴെല്ലാം ഇറക്കി വിടും ഇതുപോലെ.